ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ താരങ്ങൾക്കെതിരെ ഉയരുന്ന ഗുരുതര ആരോപണത്തിൽ പ്രതിഷേധിച്ച് താരസംഘടനയായ അമ്മയുടെ ഓഫീസിന് മുന്നിൽ റീത്ത് വെച്ച് എറണാകുളം ലോ കോളേജ് വിദ്യാർത്ഥികൾ. ഹെൽമറ്റ് വെച്ചെത്തിയ നാല് വിദ്യാർത്ഥികളാണ് ബൈക്കുകളിലെത്തി റീത്ത് വെച്ച് പ്രതിഷേധിച്ചത്. അച്ഛനില്ലാത്ത അമ്മയ്ക്ക് എന്നാണ് റീത്തിൽ എഴുതിയിരിക്കുന്നത്. അമ്മയുടെ ഓഫീസിന് തീ കത്തുമ്പോൾ പുറത്തേക്ക് ഇറങ്ങിയോടുന്ന അംഗങ്ങളുടെ കാർട്ടൂണും റീത്തിനൊപ്പം വെച്ചിട്ടുണ്ട്. ആരോപണങ്ങൾ ഉയർന്നതിനു പിന്നാലെ കഴിഞ്ഞ നാല് ദിവസമായി അമ്മയുടെ എക്സിക്യൂട്ടീവ് ഓഫീസ് അടഞ്ഞുകിടക്കുകയാണ്. ഇതിനിടയിലാണ് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. അതേസമയം താരസംഘടനയായ അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെച്ചതായാണ് റിപ്പോർട്ട്. നാളെ നടത്താനിരുന്ന യോഗമാണ് മാറ്റിവെച്ചത്. നടനും അമ്മ സംഘടനയുടെ പ്രസിഡന്റുമായ മോഹൻലാലിന് യോഗത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ അസൗകര്യമുള്ളതിനെ തുടർന്ന് യോഗം മാറ്റിവെച്ചതായാണ് വിവരം. അമ്മ ജനറൽ സെക്രട്ടറിയായിരുന്ന നടൻ സിദ്ദീഖിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണവും പിന്നാലെയുള്ള രാജിക്കുമിടയിലാണ് അടിയന്തരമായി അമ്മ യോഗം ചേരാൻ തീരുമാനിച്ചത്. പുതിയ ജനറൽ സെക്രട്ടറിയെ ഉടൻ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ജനറൽ സെക്രട്ടറിയുടെ അഭാവത്തിൽ ജോയിന്റ് സെക്രട്ടറി ബാബുരാജാണ് ചുമതലകൾ നിർവഹിക്കുന്നത്. ഈ ആഴ്ച തന്നെ എക്സിക്യൂട്ടീവ് യോഗം ചേരുമെന്നാണ് വിവരം. അതിനിടയിൽ അമ്മ സംഘടനയിലെ മറ്റ് താരങ്ങൾക്കെതിരെയും ലൈംഗിക ആരോപണം ഉയരുകയാണ്. തങ്ങൾക്ക് നേരിട്ട ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞ നടിമാർ രംഗത്തെത്തിയതോടെ പ്രതിഷേധവും ശക്തമാണ്.